ഹായ് ഗായ്സ്, നമുക്കിന്ന് ഒരു സംഭവം സെറ്റ് ചെയ്യാം. ഇതാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ കുറച്ച് റോസ് ഫ്ലവർ ഉണ്ടാക്കി, യെല്ലോ റോസ് ഫ്ലവറാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിന് നമുക്ക് മൂന്ന് സ്ക്വയർ വേണം. അപ്പോൾ ഒരേ അളവിൽ നമ്മൾ സ്ക്വയേഴ്സ് സെറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ച് അളവില്ല, നമ്മൾ സമചതുരം അത്രയേ ഉള്ളൂ. അങ്ങനെ മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൽ എങ്ങനെയാണ് ഫ്ലവർ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് അതിങ്ങനെ മടക്കി കൊടുക്കുക, നടു മടക്കി കൊടുത്തു, പിന്നെ വീണ്ടും നമ്മൾ മടക്കി കൊടുക്കുക. ഒരു ഫ്ലവർ എങ്ങനെ ഉണ്ടാക്കുക അതേ ഒരു മോഡൽ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ മടക്കി കൊടുത്തു. നമുക്ക് ഒന്നും കൂടി മടക്കി കൊടുക്കണം. അപ്പോൾ ഒന്നുകൂടി മടക്കി കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ നമുക്ക് വെട്ടിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് കറക്റ്റ് നോക്കിക്കോളൂ കേട്ടോ, ഞാൻ എങ്ങനെയാണ് ഇത് വെട്ടുന്നത് എന്ന്. അപ്പോൾ നമ്മൾ കത്രിക എടുത്ത് ഇങ്ങനെ ഇതേ ഒരു മോഡലിൽ നമ്മളിങ്ങനെ വെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണേ, റോസ് ഫ്ലവർ ആയതുകൊണ്ട് അതിൻ്റെ പെറ്റൽസ് ഒന്ന് കറക്റ്റായി കിട്ടണമെന്നുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ ഞാൻ വെട്ടിക്കൊടുത്തു. അപ്പോൾ ഇതാ ഓക്കെ, വെട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കിത് നിവർത്തി നോക്കാം. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മൾ വെട്ടിയിട്ടുള്ളത്. ഇനി ഇതാ ഈ ഭാഗങ്ങളൊക്കെ നമുക്കൊന്ന് വെട്ടി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതാ സൈഡ് നമ്മൾ കുറച്ച് വെട്ടി കൊടുക്കും, മുഴുവൻ വെട്ടിക്കൊടുക്കരുത്. കുറച്ച് ശേഷം നമ്മൾ എല്ലാ ഭാഗത്തും വെട്ടി കൊടുക്കുന്നുണ്ട്. ഇതിലായി നിൽക്കണമല്ലോ, അതിന് വേണ്ടിയാണ് ഇങ്ങനെ വെട്ടുന്നത്. അപ്പോൾ ഇതാ ഞാൻ എല്ലാ ഭാഗത്തും ഇതാ വെട്ടി കൊടുത്തു. ഇതുപോലെ ബാക്കിയുള്ളത് നമ്മൾ ചെയ്തെടുക്കുക. ഇങ്ങനെ ഞാനിത് മൂന്ന് ഒരേ സൈഡിൽ സോറി ഒരേ സൈസിൽ വെട്ടിയെടുത്തു. ഇനി നമുക്കിത് ഒട്ടിച്ച് നോക്കാം. ഇത് ഒട്ടിക്കണ കറക്റ്റ് ശ്രദ്ധിക്കണേ. നമ്മളൊരു ഇതളിൻ്റെ ഈ സൈഡ് ഒട്ടിച്ചു കൊടുത്തു, പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൻ്റെ ഒരു ഇതളിന് അതേപോലെ നമ്മൾ ഗമ്മ് തേച്ച് കൊടുത്തു. ഇനി നമ്മളിങ്ങനെ കറക്റ്റ് പിടിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുക. കറക്റ്റ് ശ്രദ്ധിക്കണേ, നമ്മൾ ഏത് ഇതളാണ് എടുക്കുന്നത് അതിൻ്റെ ഓപ്പോസിറ്റാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിനെ കറക്റ്റ് ഓപ്പോസിറ്റായി നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മുഴുവൻ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ബാക്കിയുള്ളത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഒരു സൈഡിൽ നമ്മൾ ഗമ്മ് തേച്ചു, അതേപോലെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഇതുപോലെ എല്ലാ ഇതളും നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് കറക്റ്റ് ശ്രദ്ധിക്കണം, അപ്പോഴാണ് നമുക്ക് ഇത് ഇതൾ പോലെ റോസ് ഫ്ലവർ ആയി കിട്ടുള്ളൂ. ഇതാ ഞാൻ ബാക്കി ഇങ്ങനെ എല്ലാതും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ലാസ്റ്റ് നമ്മൾ ലാസ്റ്റത്തെ ഇതളാണ്, അത് നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതാ ഓക്കെ, നമ്മളിതാ ഒട്ടിച്ചിങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് നടുവിൽ വെക്കാനുള്ളതാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഇതളിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് സെറ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത ഇതളെടുത്തു.
നമുക്ക് അടുത്ത ഇതെടുത്തിട്ട് നടുവിൽ ഇങ്ങനെ ഗമ്മ് തേച്ച് കൊടുക്കാം. ആ ഗമ്മിൻ്റെ അല്ല ഗമ്മിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച ഫസ്റ്റ് സ്റ്റെപ്പിൻ്റെ ഫ്ലവർ, സോറി ഫ്ലവറല്ല, പെറ്റൽസ് ഒട്ടിച്ച് കൊടുത്തു. ഇനി ഇതാ ഇതുപോലെ നമ്മളിങ്ങനെ നടുവിലായിട്ട് ഇതളിൻ്റെ അവിടെ ഗമ്മ് തേച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ കൈയേറ്റി നമ്മൾ പിടിച്ചു കൊടുത്താൽ അതാ സെക്കൻഡ് സ്റ്റെപ്പ് റെഡി. ഇനി ഇത് നമുക്ക് അടുത്ത ഫ്ലവറിൽ ഒട്ടിച്ചെടുക്കണം. അപ്പോൾ നടുവിൽ ഗമ്മ് തേച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ച ഫ്ലവർ അതിൽ വെച്ച് കൊടുക്കുക. ഇതും സെയിം സ്റ്റെപ്പ് തന്നെയാണ്. നടുവിലായി നമ്മളിങ്ങനെ ഗമ്മ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ കൈ വെച്ച് തന്നെ ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ നമ്മുടെ റോസ് ഫ്ലവർ റെഡി. ഞാൻ പിടിക്കുന്ന പോലെ ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഓക്കെ. അപ്പോൾ നമ്മുടെ റോസ് ഫ്ലവർ ഏകദേശം സെറ്റായിട്ടുണ്ട്. കുഴപ്പമില്ലാതെ സെറ്റായിട്ടുണ്ട്. നമുക്ക് ബാക്കി നോക്കിയാലോ. ഒരു വട്ടത്തിൽ നമ്മൾ ഗ്രീൻ പേപ്പർ നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. അതിങ്ങനെ മടക്കി കൊടുക്കുക, നടു മടക്കുക, പിന്നെ ഒന്നുകൂടി മടക്കി കൊടുക്കുക. അത് ജസ്റ്റ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. മുഴുവൻ കട്ട് ചെയ്യരുത്. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളത് തിരിച്ച് പിടിക്കുക. തിരിച്ച് പിടിച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ വെട്ടി കൊടുത്താൽ അതാ ഇതേ ഷേപ്പ് നമുക്ക് കിട്ടും. മുഴുവൻ നമ്മളിങ്ങനെ വെട്ടിയെടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ വെട്ടിക്കഴിഞ്ഞ് നമുക്കിത് നിവർത്തി നോക്കിയാൽ ഇതാ ഇങ്ങനെ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടി. ഇനി നമുക്ക് ജസ്റ്റ് ഇതിങ്ങനെ കത്രിക വെച്ചോ വേറെ എന്തെങ്കിലും വെച്ചോ നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കത് ഉണ്ടാക്കി വെച്ച ഫ്ലവർ ഒട്ടിച്ചു കൊടുക്കണം. ആദ്യം സെൻട്രലായിട്ട് ഗമ്മ് തേച്ച് കൊടുത്തു. ഇനി നമ്മുടെ ഫ്ലവർ അതിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ സൈഡ് കിട്ടും. അപ്പോൾ കഴിഞ്ഞിട്ടില്ല കേട്ടാ, ഇനിയുണ്ട് നമുക്ക് കുറച്ച് പരിപാടി. ഇതുപോലെ ഗ്രീൻ പേപ്പറിൽ തന്നെ നമ്മൾ ഒരു സ്റ്റമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനെ ജസ്റ്റ് വെട്ടിക്കൊടുത്തു. ഇനി നമുക്കത് സെൻട്രലായി ഒട്ടിച്ചു കൊടുക്കുക. അത് ഒട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെട്ടിക്കൊടുത്തത്. അപ്പോൾ അതവിടെ ഒട്ടി. അപ്പോൾ നമ്മുടെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഞാനിതുപോലെ കുറച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ കുറച്ചേറെ ചെയ്തെടുത്തു. ഇത് ടിഷ്യൂ പേപ്പർ വെച്ചാണ് കേട്ടോ ചെയ്തത്. അത് പറയാൻ മറന്നുപോയി ഗായ്സ്. ഇത് ജസ്റ്റ് ടിഷ്യൂ പേപ്പർ, ഇത് നമുക്ക് കളർ പേപ്പർ വെച്ച് നമുക്ക് ചെയ്യാം. ഇതാണ് നമ്മുടെ ഫ്ലവർ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബായ്.